ഹലോ, നമസ്കാരം. എന്താ വിശേഷം? സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. Edavela Rafi യാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ എൻ്റെ വീട്ടിൽ നിന്നാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വീടിൻ്റെ ഉമ്മറാണത്. വളരെ സന്തോഷമുള്ള അഭിമാനമുള്ള ഒരു കാര്യം പറയാനാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോ ആയിട്ട് വന്നത്. മറ്റൊന്നുമല്ല, ഞാൻ പത്ത് മുപ്പത് വർഷമായിട്ട് സ്റ്റേജും ചാനൽ പ്രോഗ്രാംസുകളും സിനിമയും സീരിയലും ഷോർട്ട് മൂവിയൊക്കെ ആയിട്ട് ജീവിക്കുന്ന കലാകാരനാണ്. ഒപ്പം തന്നെ മറ്റു ചില വർക്കുകൾ അതിൻ്റെ വഴിക്ക് പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സന്തോഷം എന്ന് പറയുന്നത് ഒരു കലാകാരനെ സംബന്ധിച്ച്, അതല്ലെങ്കിൽ മറ്റൊരു ഏതെങ്കിലും മേഖലയിൽ കഴിവ് തെളിയിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു നാടിൻ്റെ അംഗീകാരം കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് എൻ്റെ നാടിൻ്റെ ഒരു അംഗീകാരം കിട്ടി. ചെറുതും വലുതുമായ ഒരുപാട് ചാനൽ പ്രോഗ്രാംസുകളുടെ ആദരവുകൾ ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതൊന്നും ചെറുതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ജന്മനാടിന് കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലുതാണ്. അത്തരത്തിലൊരു അവാർഡിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. പ്ലീസ് welcome, നമുക്കതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് അംഗീകാരങ്ങൾ, അതുപോലെ തന്നെ സ്റ്റേജിൽ നിന്ന് ആദരവുകളൊക്കെ എനിക്ക് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഫ്ലവേഴ്സ് ചാനൽ കോമഡി ഉത്സവം നൽകിയ ആദരവാണ്. രസികരാജ, അതുപോലെ തന്നെ J C I Kuttippuram, Abu Dhabi Malayali Samajam തുടങ്ങി ഒട്ടനി ഒട്ടനവധി എന്താ പറയുക അംഗീകാരങ്ങളിങ്ങനെ കിട്ടുമ്പോൾ സന്തോഷമാണ്. ഏറ്റവും നമുക്ക് വളരെ ഒരു ഹാപ്പിനെസ് നൽകുന്ന ഒരു കാര്യം കൂടിയാണ് വേദിയിൽ വിളിച്ചുകൊണ്ട് അംഗീകാരങ്ങൾ നൽകുക എന്നുള്ളത്. ഈ കാണുന്നത് മികച്ച makeup man P J Antony പുരസ്കാരമാണ്. ഇപ്പോൾ നിലവിൽ ചെറിയൊരു കലാകാരൻ സ്ഥിതിക്ക് വീട്ടിലെ ഷോക്കേസിലൊക്കെ നിറഞ്ഞിരിക്കുമ്പോൾ ഏറെ സന്തോഷം തോന്നും, വളരെ അഭിമാനം തോന്നും. ഓക്കെ, ഇത് സംസ്കാര സാഹിത്യ മഹാത്മാജി പുരസ്കാരമാണ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കണ്ടല്ലോ, ഒരു ചെറിയ കലാകാരൻ എന്ന സ്ഥിതിക്ക് പല വേദിയിൽ നിന്ന് പത്ത് മുപ്പത് വർഷമായിട്ട് എപ്പോഴും പ്രോഗ്രാം കഴിഞ്ഞാലും അതല്ലെങ്കിൽ എന്തിനും പ്രോഗ്രാം സ്പെഷ്യലൈസ് ചെയ്തുകൊണ്ട് ഒരു പ്രത്യേക കാറ്റഗറീസ് സംഭവങ്ങൾ, അതല്ലെങ്കിൽ പല സ്ഥലത്ത് സ്കൂളുകൾ, കോളേജുകൾ, മറ്റു ക്ലബ്ബുകൾ, ദേവാലയങ്ങൾ, അവിടെയൊക്കെ ചില സമയത്ത് ഉദ്ഘാടകനായിട്ടും ചീഫ് ഗസ്റ്റായിട്ട് ചെല്ലുമ്പോഴൊക്കെ ഒക്കെ നമ്മുടെ ഫോട്ടോ വെച്ചുകൊണ്ടുള്ള ഒരു ആദരവ് നമുക്കൊരു ഒരു സ്നേഹം സമ്മാനം നൽകാറുണ്ട്. ഷോക്കേസിലൊക്കെ ഏകദേശം ഫില്ലായിട്ടിരിക്കുകയാണ്. വളരെ ചെറിയൊരു കലാകാരനായ എനിക്ക് കിട്ടിയ സന്തോഷം എന്ന് പറയുന്നത്, ഇപ്പോൾ കിട്ടിയ സന്തോഷങ്ങളൊന്നും ചെറുതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഓരോ ഫ്ലോറിൽ നിന്ന്, ഓരോ സ്റ്റേജിൽ നിന്ന്, ഓരോ സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങുമ്പോൾ മനസ്സിന് വലിയ സന്തോഷം തോന്നാറുണ്ട്. അത് വളരെ സന്തോഷത്തോടു കൂടി കൂടുന്ന് ഷോക്കേസിൽ വെച്ചു നമ്മളെ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ അങ്ങനെ കാണുമ്പോൾ നമുക്കേറെ സന്തോഷമാണ്.
പിന്നെ നമുക്ക് ഒരുപാട് സൗഹൃദങ്ങൾ സമ്പാദിക്കാൻ കഴിയും. കലാകാരനും സാംസ്കാരിക പ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കൾ, അത് അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നവർക്കൊക്കെ എല്ലാ ജില്ലകളിലും നല്ല സൗഹൃദങ്ങളുണ്ടാവും. ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് ഒരു വീടോ കാറോ മറ്റു സംഭവങ്ങളൊക്കെ അപ്പുറം സൗഹൃദങ്ങളാണ്. ഏത് ജില്ലയിൽ പോയാലും പേര് പറഞ്ഞാൽ തിരിച്ചറിയുന്നവർ, അതെങ്കിലും കണ്ടാൽ വന്നിട്ട് ഹായ് എന്തൊക്കെയാണ് വിശേഷം ചോദിക്കുന്നവർ, അപ്പോൾ സന്തോഷമാണ്. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി എൻ്റെ സ്വന്തം ജന്മനാട്, എൻ്റെ സ്വന്തം പഞ്ചായത്ത് തവനൂർ ഗ്രാമപഞ്ചായത്ത്, ഞങ്ങളുടെ കലാ ഞാൻ കലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കാലം തവനൂരിൽ തന്നെയാണ് പ്രവർത്തിച്ചതൊക്കെ. പല ക്ലബ്ബ് പ്രവർത്തനങ്ങൾ, ക്ലബ്ബുകൾക്ക് വേണ്ടി മിമിക്രി കളിക്കൽ, മിമിക്സ് സെറ്റ് ചെയ്ത് കൊടുക്കൽ, നാടകം കളിക്കൽ, അങ്ങനെ പല പരിപാടിയായിട്ട് എൻ്റെ സ്വന്തം പഞ്ചായത്തായ തവനൂർ തവനൂർ പഞ്ചായത്തിൽ കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളെ അതുപോലെ തന്നെ മറ്റു പൊതുരംഗങ്ങളിൽ ഏറ്റവും മുൻപന്തിൽ നിൽക്കുന്ന ഒരു സംഘടനയാണ് വന്ദന ക്ലബ്ബ്. വന്ദന ക്ലബിൻ്റെ സ്വന്തമായിട്ട് പത്ത് നാൽപ്പത്താറ് വർഷമായിട്ട് സ്വന്തമായിട്ടൊരു കയറിയിരിക്കാൻ ഒരിടമില്ലാതെ തൽക്കാലം വാടക കെട്ടിടത്തിൽ താമസ എന്താ പറയുക ക്ലബ്ബ് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് കഴിവുറ്റ പ്രതിഭകളെ കലാകേരളത്തിന് സാംസ്കാരിക ലോകത്തിന് വാർത്തെടുത്ത ക്ലബ്ബാണ് വന്ദന. വന്ദന ക്ലബിന് സ്വന്തമായിട്ട് ഒരു മന്ദിരമുണ്ടായി. അത് ഏറ്റവും ബഹുമാനിക്കുന്ന എൻ്റെ ഫാദർ സി എം കുഞ്ഞു സാഹിബ്, എൻ്റെ ഉപ്പാടെ വളരെ വേണ്ടപ്പെട്ട ചങ്ങാതി, ഒരുമിച്ച് പല കാര്യങ്ങളും പ്രവർത്തിച്ചു കൊണ്ടിരുന്ന വി എം സി നമ്പൂതിരി അവറുകളുടെ അദ്ദേഹത്തിൻ്റെ പേര് നിർദ്ദേശിച്ചുകൊണ്ട് പേര് ഇട്ടുകൊണ്ടാണ് വന്ദന ക്ലബിൻ്റെ ആ ഒരു ക്ലബ്ബ് ആരംഭിച്ചത്. ആ ക്ലബ്ബ് ഉദ്ഘാടനം നിർവഹിച്ചത് ബഹുമാനപ്പെട്ട doctor K T Jaleel M L A. മിനിസ്റ്ററായിരുന്നു വേണ്ടത്. മിനിസ്റ്റർക്ക് എന്തോ സാങ്കേതിക പ്രയാസമുള്ളതുകൊണ്ട് അത് മാറി സാന്നി സാന്നിധ്യം കൊണ്ട് അനുഗ്രഹമാക്കിക്കൊണ്ടിരുന്ന ഡോക്ടർ കെ ടി ജലീൽ ഉദ്ഘാടനം നിർവഹിച്ചു. അതിന് ഏറ്റവും ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് ഞങ്ങളുടെ സ്വന്തം നാടിൻ്റെ തവനൂരിൻ്റെ സ്വന്തം കലാകാരൻ, പത്ത് ഇരുന്നൂറോളം സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ വില്ലനായും പഴയ കാലത്തൊക്കെ എല്ലാവർക്കൊപ്പം കഴിവുറ്റ നല്ല വേഷങ്ങൾ ചെയ്തിരുന്ന ഞാനും അദ്ദേഹത്തിനെ കൂടെ ഒരു സിനിമയിൽ അഭിനയിച്ചൊരു സിനിമയുടെ പേര് ഡയറക്ടർ ജയരാജ് സാറ് സംവിധാനം ചെയ്ത ശാന്തം എന്നാണ് സിനിമയുടെ പേര്. I M Vijayan നായകനായ പടം. ഒരു സീൻസിൽ പല സീക്വൻസ് ഞാനും അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. ശാന്തത്തിലൊക്കെ ഞാൻ ഒരുമിച്ച് അഭിനയിക്കാനുള്ള ഭാഗ്യം കൂടി ലഭിച്ച ആ വലിയ കലാകാരൻ, വലിയ കലാകാരൻ വെച്ചാൽ അദ്ദേഹമാണ് തവനൂരിൻ്റെ പേര് തവനൂരിൻ്റെ ബാസേട്ടെന്ന് വിളിക്കുന്ന പ്രിയപ്പെട്ട രാമു, തവനൂരിൻ്റെ രാമു എന്ന് പറയുന്ന ആർട്ടിസ്റ്റാണ്, അറിയാലോ. രാമുവേട്ടൻ കെ ടി ജലീൽ ഉൾപ്പെടെ ആളുകളാണ് എനിക്കൊരു അംഗീകാരം തന്നത്. അത് വന്ദനയുടെ പേരിലാണ്. വന്ദന ക്ലബിൻ്റെ ഒരു അംഗീകാരമാണ്. നാട്ടിൽ പ്രഗത്ഭരായ പല രീതിയിൽ കഴിവ് തെളിയിച്ച ആളുകൾ ബിസിനസ് മേഖലയിൽ, അതുപോലെ തന്നെ മറ്റു നാടിൻ്റെ പേര് മറ്റു രാജ്യങ്ങളിലേക്ക് എത്തിച്ച പല മേഖലയിൽ പ്രവർത്തിച്ച ആൾക്കാരെ ഒരു പത്ത് പതിമൂന്ന് ആളുകളെ കുറിച്ച് അംഗീകരിച്ചു, അംഗീകാരം നൽകി, ആദരവ് നൽകി. അതിലൊരാളാവാൻ എനിക്ക് മുന്നിൽ കഴിഞ്ഞത് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ വന്ദന നൽകിയ ഉപഹാരം കണ്ടോ, Edavela Rafi മികച്ച കലാകാരൻ, സ്നേഹാദരങ്ങളോടെ വന്ദന തവനൂര്. ഈ വന്ദന തവനൂർ നൽകിയ ഈ ഉപഹാരം ഞാൻ എൻ്റെ നെഞ്ചിലേറ്റിയ പോലെ സൂക്ഷിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ ഓരോരുത്തരും എൻ്റെ ഓരോ പ്രോഗ്രാംസുകളും യൂട്യൂബ് ലിങ്കുകളും സിനിമകളും സീരിയലുകളും സ്റ്റാൻഡപ്പ് കോമഡികളൊക്കെ കണ്ട് പ്രോത്സാഹിപ്പിക്കുന്നതാണ്. വരും ദിവസം അമൃത ചാനലിൽ ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞു. ഞാൻ, മഹേഷ് കുറ്റിപ്പുറം, വസന്ത പഴയന്നൂർ തുടങ്ങിയ മൂന്ന് ആർട്ടിസ്റ്റുകൾ ഞങ്ങൾ കോംബോ ബെൽറ്റിലായിട്ടും കൊണ്ട് അമൃത ചാനലിൽ പ്രോഗ്രാം വരാൻ പോകുന്നു. പ്രോഗ്രാമിൻ്റെ പേര് കോമഡി മാസ്റ്റേഴ്സ് എന്നാണ്. കോമഡി മാസ്റ്റേഴ്സ് പ്രോഗ്രാം നിങ്ങളുടെ മൊബൈലും സ്വീകരണ മുറി ടി വിയിലേക്ക് എത്തുമ്പോൾ നിർബന്ധമായിട്ടും ഷോകൾ കാണുക. നല്ല അടിപൊളി പ്രോഗ്രാംസാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഒരിക്കൽ കൂടി വന്ദന ക്ലബ്ബ് നൽകിയ ഈ സ്നേഹോപകാരം നെഞ്ചിലേറ്റിക്കൊണ്ട്, ഇത് ഞാൻ രണ്ട് ദിവസം വൈകിയതൊന്നും വിചാരിക്കേണ്ട. ഞാൻ പ്രോഗ്രാമും മറ്റു ഒരു ഹൗസ് വാമിംഗ് ഉണ്ടായിരുന്നു, ഒരു കല്യാണം ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ആയിട്ട് തിരക്കായിരുന്നു. അപ്പോൾ വിശദമായ വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രം ഞാൻ ഈ വീഡിയോ മാറ്റി വെച്ചതാണ്. അപ്പോൾ ഓരോ കലാകാരനും ജന്മനാടിൽ നിന്ന് കിട്ടുന്ന ഈ അംഗീകാരം എന്ന് പറയുന്നത് ചെറുതല്ല. വന്ദന ക്ലബിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശശിയേട്ടൻ, സുബ്രു തുടങ്ങിയ എല്ലാവരെയും, ഓരോരുത്തരെ പേരെടുത്ത് പറയുന്ന എല്ലാവരെയും ഈ അവസരത്തിൽ സ്മരിച്ചുകൊണ്ട് ഓർത്തുകൊണ്ട് അവരുടെയൊക്കെ സ്നേഹം ആദരവുമാണ് ഈ കാണുന്നത്. എൻ്റെ നാടിൻ്റെ അംഗീകാരമാണ്. സ്നേഹത്തോടെ ഞാൻ നെഞ്ചിലേറ്റുന്നു. സ്നേഹപൂർവ്വം സ്വന്തം Edavela Rafi. Thank you, bye.